പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വായനയ്ക്കായി സഭ നിർദ്ദേശിച്ചിരിക്കുന്നത് ലൂക്കാ എഴുതിയ സുവിശേഷം 16-ാമത്തെ അധ്യായം 13 മുതൽ 17 വരെയുള്ള വാക്യങ്ങളാണ്. അതിങ്ങനെയാണ് തുടങ്ങുക. ഒരു ഭൃത്യന് രണ്ട് യജമാനന്മാരെ സേവിക്കാൻ സാധിക്കുകയില്ല. ഒന്നുകിൽ ഒരുവനെ അവർ ദ്വേഷിക്കുകയും മറ്റവനെ സ്നേഹിക്കുകയും ചെയ്യും. അല്ലെങ്കിൽ ഒരുവനോട് ഭക്തി കാണിക്കുകയും മറ്റവനെ നിന്ദിക്കുകയും ചെയ്യും. ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. മാമോൻ എന്ന് മത്തായില്. ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. ഇന്നലെ കണ്ടതിൻ്റെ തുടർച്ചയാണ് ഈ 16-ാമത്തെ അധ്യായം മുഴുവനും സമ്പത്തിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് പറയുക. അധാർമിക സമ്പത്ത് കൊണ്ട് സുഹൃത്തുക്കളെ നേടാൻ പറഞ്ഞതിന് ശേഷമാണ് ദൈവത്തെയും ധനത്തെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കുകയില്ല. എന്താണ് അർത്ഥം? ദൈവത്തെ സ്നേഹിക്കുന്നവർ, ദൈവത്തെ പ്രമാണം ജീവിക്കുന്നവർ ഒരിക്കലും സമ്പന്നരായി തുടരാൻ സാധിക്കുകയില്ല. പങ്കുവയ്ക്കണം, എല്ലാവരുമായി പങ്കുവയ്ക്കണം. അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ എനിക്കിവിടെ വിരുന്നാഘോഷിക്കാൻ സാധിക്കില്ല. എനിക്ക് സ്വത്ത് സ്വരുക്കൂട്ടി വയ്ക്കാൻ സാധിക്കില്ല. ഇത് സ്വരുക്കൂട്ടി വെച്ചിട്ട് എങ്ങോട്ട് കൊണ്ടുപോകാനാണ്? അത്യാവശ്യമുള്ളവരുമായി പങ്കുവയ്ക്കാതെ. ഇപ്പോൾ ധനത്തെ സേവിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും ധനമായി തീരുന്നു മനുഷ്യൻ്റെ എല്ലാ ലക്ഷ്യവും. എല്ലാ നമ്മുടെ ചിന്തകൾ, നമ്മുടെ പ്രവർത്തനങ്ങൾ, നമ്മുടെ പ്ലാനുകൾ എല്ലാം എങ്ങനെ കൂടുതൽ ലാഭമുണ്ടാക്കാമെന്നാണ്. എങ്ങനെ ലാഭമുണ്ടാക്കുന്നു? ആരുടെയെങ്കിലും പിടിച്ചു പറിച്ചിട്ട് ലാഭം ഉണ്ടാക്കുക തന്നെ ലാഭം ഉണ്ടാവില്ലല്ലോ. ഉണ്ടാകുന്നത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ തയ്യാറാകണം. അപ്പോൾ ധനത്തെയും ദൈവത്തെയും ഒരുമിച്ച് സേവിക്കാനാവില്ല. ദൈവത്തെയാണ് സേവിക്കുന്നതെങ്കിൽ ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിൽ ജീവിക്കാൻ തയ്യാറാകണം. അപ്പോൾ നിനക്കൊരിക്കലും ധനികനാവാൻ സാധിക്കും. ദൈവത്തിന് മുമ്പിൽ ധനികനാകുന്നവൻ സാമ്പത്തിക തലത്തിൽ ധനികനാവാൻ സാധിക്കുകയില്ല. അപ്പം പങ്കുവയ്ക്കാതെ ഒരിക്കലും സമ്പത്ത് സ്വരുക്കൂട്ടി വയ്ക്കുന്നത് തമ്പുരാൻ സ്വീകാര്യമല്ല. അതുകൊണ്ട് തമ്പുരാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കാൻ സാധിക്കുകയില്ല എന്ന കാര്യം നമുക്ക് മറക്കാതിരിക്കാം.
നിൻ വഴിയേ നടക്ക.